ട്രംപിന്റെ ടാരിഫ് ഭീഷണിക്ക് മുമ്പിൽ കീഴ്പ്പെടാനല്ല ഇന്ത്യയുടെ തീരുമാനം, പോരാടുക എന്നത് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ Indian ambassador to Russia Vinay കുമാറിന്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ എസ് ജയശങ്കർ പറഞ്ഞത് ഈ ട്രംപിന്റെ ഈ നിലപാട്, ഈ ടാരിഫ്, ഇന്ത്യയോടുള്ള ടാരിഫ് നിലപാട് അൺജസ്റ്റിഫൈഡ് ആണ്, അൺഫെയർ ആണെന്നാണ് പ്രതികരിച്ചത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഈ വിനയ് കുമാർ പറയുന്നത് നമുക്ക് എവിടെ നിന്ന് നല്ല ബെസ്റ്റ് ഡീല് കിട്ടും, ബെസ്റ്റ് ഓപ്ഷൻ ഉണ്ടാവും, അവിടെ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങും. അതായത് റഷ്യയിൽ നിന്ന് ഇനിയും കൂടുതൽ കൂടുതൽ ഓയിൽ ഇന്ത്യ വാങ്ങുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന് കിട്ടുന്ന വലിയ ഒരു തിരിച്ചടിയല്ലേ, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു പ്രതികരണം തന്നെയല്ലേ? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഇന്ത്യക്കെതിരെ നിരവധി ഭീഷണികൾ ട്രംപ് മുഴക്കിയപ്പോഴും അതുപോലെ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോഴും എന്തുകൊണ്ട് ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നില്ല എന്നൊരു ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു, പ്രത്യേകിച്ചും ഇന്ത്യയിലെ പ്രതിപക്ഷം. പക്ഷേ ഇപ്പോ വളരെ കൃത്യമായി അടിക്കുമ്പോൾ തലയ്ക്ക് തന്നെ അടിക്കണം എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ അമേരിക്കയ്ക്ക് വളരെ കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. അതായത് റഷ്യയിൽ നിന്ന് ജൂലൈയിൽ ഇന്ത്യൻ കമ്പനികൾ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് കുറച്ചിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരും മാസങ്ങളിലേക്ക്, അതായത് ഈ ഓയിലിന്റെ കാര്യത്തിൽ, ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ നടക്കുന്നത് ഫ്യൂച്ചേഴ്സ് ട്രേഡാണ്, സ്പോട്ടല്ല. അതായത് നമ്മൾ അപ്പം പോയിട്ട് ആ സമയത്ത് വാങ്ങുകയല്ല ചെയ്യുന്നത്. ഒരു മാസം, 2 മാസം, അല്ലെങ്കിൽ ചിലപ്പോൾ 6ഓ 7ഓ മാസത്തിന് ശേഷമുള്ള ഡെലിവറി, ആ രീതിയിലായിരിക്കും നമ്മൾ കരാറിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പൊതുമേഖലാ റിഫൈനറീസ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, അതുപോലെ പിന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഇവരൊക്കെ തന്നെ, BPCL, ഇവരൊക്കെ തന്നെ വരും മാസങ്ങളിൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാനായിട്ട് വീണ്ടും കരാറിൽ ഏർപ്പെടുകയും അതായത് ഇന്ത്യ മാർക്കറ്റിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ റഷ്യൻ ഓയിൽ പർച്ചേസ് കുറഞ്ഞെങ്കിലും ഇന്ത്യ വലിയ രീതിയിൽ പർച്ചേസ് ചെയ്തു. അതായത് രണ്ട് തലത്തിലാണ് ഇന്ത്യ അമേരിക്കയെ ട്രംപിനെതിരെ തിരിച്ചടിച്ചിരിക്കുന്നത്. ഒന്ന്, ഇന്ത്യൻ ഓയിൽ കമ്പനികൾ റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ വാങ്ങിച്ചു. രണ്ടാമത്തേത്, വിദേശകാര്യ മന്ത്രി ജയശങ്കർ വളരെ കൃത്യമായ ഒരു മറുപടി ട്രംപിന് കൊടുത്തു. അതുപോലെ തന്നെ റഷ്യയിലെ ഇന്ത്യൻ അംബാസഡറായ വിനയ്കുമാർ റഷ്യൻ ന്യൂസ് ഏജൻസിയായ ടാസിന് അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഉള്ള ഒരു മറുപടി കൊടുത്തിരിക്കുന്നു. ഇപ്പോ ഇന്ത്യ റഷ്യൻ ലൈറ്റ് ക്രൂഡ്, അതുപോലെ തന്നെ യുറാൽ ക്രൂഡ്, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള എണ്ണകൾ റഷ്യയിൽ നിന്നും വാങ്ങിക്കാൻ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ട്രംപിന്റെ പിന്നെ ഭീഷണിക്ക് ഞങ്ങൾ പുല്ലുവിലയാണ് കൊടുക്കുന്നത് എന്ന വളരെ കൃത്യമായ മറുപടി പിന്നെ ഇന്ത്യൻ സർക്കാരും അതുപോലെ ഇന്ത്യയിലെ ഓയിൽ കമ്പനികളും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ജയശങ്കറിന്റെയും അതുപോലെ തന്നെ വിനയ് കുമാറിന്റെയും മറുപടികളിലേക്ക് നമുക്കൊന്ന് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയുന്നത്, അതായത് ഡൊണാൾഡ് ട്രംപ് മയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ സൂചനയാണ് പുതിയ അംബാസഡറെ പീറ്റർ നൊവാൻ അല്ല പിന്നെ പുതിയ അംബാസഡറെ ഇന്ത്യയിലേക്ക് അമേരിക്ക നിയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു പുതിയ അംബാസഡറിന്റെ നിയമനവും അതുപോലെ തന്നെ പിന്നെ ട്രംപ് പെട്ടെന്ന് തന്നെ ഒന്ന് മയപ്പെട്ടതിന്റെ പല സൂചനകളും അന്താരാഷ്ട്ര തലത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി എന്താണ് ജയശങ്കറിന്റെയും അതുപോലെ തന്നെ വിനയകുമാറിന്റെയും ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടികൾ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വളരെ കൃത്യമായ മറുപടിയാണ് പതിവ് പോലെ ജയശങ്കർ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം റഷ്യയോട് പിന്നെ അമേരിക്കയോടും യൂറോപ്പിനോടും ചോദിക്കുന്നത്, ഇന്ത്യ റഷ്യയിൽ നിന്നും വില കുറച്ച് വാങ്ങിക്കുന്ന ക്രൂഡ് ഓയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതായത് പെട്രോള്, ഡീസല്, ഏവിയേഷൻ ഫ്യൂവൽ, അങ്ങനെ വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് അമേരിക്കയ്ക്കും യൂറോപ്പിനും കയറ്റുമതി ചെയ്യുകയാണ്. അങ്ങനെ Indian companies are profiteering എന്നാണ് പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചത്. അങ്ങനെ പ്രോഫിറ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ അമിത ലാഭം കൊയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്ന് വില കുറച്ച് ക്രൂഡ് ഓയിൽ വാങ്ങിച്ച് അത് പെട്രോളും ഡീസലും ഒക്കെ ആയിട്ട് മാറ്റി അത് അമിത ലാഭം കൊയ്യുകയാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കണ്ട ഹേ. ഇതാണ് പിന്നെ ജയശങ്കർ അവർക്ക് കൊടുത്ത മറുപടി. അതായത് ഇന്ത്യൻ കമ്പനികൾ അമിത ലാഭം ഉണ്ടാക്കുന്നു എന്നാണല്ലോ പരാതി. അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും വിറ്റിട്ട് വേണ്ട ലാഭം ഉണ്ടാക്കാൻ, വാങ്ങിക്കുന്നത് നിങ്ങളുമാണ്. അങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള പെട്രോളിയം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഇന്ത്യൻ റിഫൈനറികളുടെ കയ്യിൽ നിന്ന് വാങ്ങണ്ട, അതോടെ പ്രശ്നം തീരുമല്ലോ. നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ഇന്ത്യക്ക് പിന്നെ ലാഭം തരുന്നതെങ്കിൽ നിങ്ങളത് വാങ്ങിക്കാതിരുന്നാൽ പ്രശ്നം തീരുമല്ലോ. എന്നാൽ നിങ്ങൾക്ക് ഒരു ഭാഗത്തൂടെ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യണം, മറുഭാഗത്തൂടെ ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങിക്കാൻ പാടില്ല, വില കൂടിയ ഓയിൽ വാങ്ങിക്കുകയും ചെയ്യണം. നടക്കില്ല.
സാർ, അവിടെ മറ്റു പല രാജ്യങ്ങളും വാങ്ങുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ഈ ഒരു നിയമ അത് കൃത്യമായിട്ടും പിന്നെ ജയശങ്കർ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് റഷ്യയിൽ നിന്നും ഏറ്റവും അധികം എണ്ണ, ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ചൈനയാണ്. റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം വാങ്ങുന്നത് യൂറോപ്പാണ്. എന്തിന് അമേരിക്ക വരെ ആവശ്യം വരുമ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങാറുണ്ട്. നിങ്ങൾ ഒരേ സമയത്ത് വലിയ തോതിൽ റഷ്യയിൽ നിന്നും പർച്ചേസ് നടത്തുകയും എന്നാൽ ഇന്ത്യ പർച്ചേസ് നടത്തുമ്പോൾ അതിനെതിരെ ഹാലിളക്കം ഉണ്ടാകുകയും ചെയ്യുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള വളരെ കൃത്യമായ മറുപടിയാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, അവിടെ അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ പിന്നെ റഷ്യയുടെ യുദ്ധത്തിനെ ഫണ്ട് ചെയ്യുന്ന ഇന്ത്യയാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഏറ്റവും അധികം നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം വാങ്ങിക്കുന്ന യൂറോപ്പാണ്. ആ ഒരു യുക്തി വെച്ച് നോക്കിയാൽ റഷ്യയുടെ യുക്രൈനെതിരായിട്ടുള്ള യുദ്ധം ഫണ്ട് ചെയ്തിരിക്കുന്നത്. ഈ മാത്രവുമല്ല, ട്രംപ് കനത്ത തിരിച്ചടി നേരിടുകയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം റഷ്യയുടെ കനത്ത മിസൈൽ ആക്രമണത്തിലും അതുപോലെ ബോംബാക്രമണത്തിലും 600-ലധികം യുക്രൈനിയൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നതായിട്ടാണ് അന്താരാഷ്ട്ര പിന്നെ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് ഡൊണാൾഡ് ട്രംപ് അലാസ്കയിൽ വെച്ച് നടത്തിയ ചർച്ചകൾക്ക് ശേഷം യഥാർത്ഥത്തിൽ യുക്രൈന്റെ നഷ്ടങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. റഷ്യ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുടെ ഏറ്റവും മാരകമായ ഇസ്കന്ദർ മിസൈലുകൾ വരെ റഷ്യ പ്രയോഗിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത് വലിയ ഒരു തലവേദന യുക്രൈൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് ട്രംപിന്റെ മധ്യസ്ഥ ശ്രമം അമ്പേ പാളി. അത് സമാധാനം കൊണ്ടുവരുന്നതിന് പകരം യുക്രൈനെ സംബന്ധിച്ചിടത്തോളം തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ട്രംപിന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതിനാണ് ട്രംപ് ഇന്ത്യ ദുർബലമായിരിക്കും, ഇന്ത്യ താരതമ്യേന സമാധാനപ്രിയരുടെ ഒരു രാജ്യമാണ്, എന്നാൽ പിന്നെ ഇന്ത്യയുടെ തലയിൽ കയറി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി അവിടെയെങ്കിലും വിജയം കാണാമെന്ന് പിന്നെ ട്രംപ് വിചാരിച്ചത്. പക്ഷെ ഇപ്പോ അതും സാധ്യമല്ലാതായിരിക്കുകയാണ്. ഈ അമേരിക്കയുടെ മുൻ ഇന്ത്യൻ അംബാസഡർ ആയിരുന്ന നിക്കി ഹേലി ഇന്ത്യ ട്രംപിന്റെ വാക്കുകൾ കുറച്ചൊന്ന് ഗൗരവത്തിൽ പരിഗണിക്കണമെന്ന് പറയുന്നതും, അതുപോലെ തന്നെ സാധാരണഗതിയിൽ ഇന്ത്യക്കെതിരെ ഒന്നും സംസാരിക്കാത്ത അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD വാൻസും ട്രംപിന് ഇന്ത്യ ഒരു വില കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത് ഇത് ഒരു അവസാന ഒരു നീക്കമാണ്. കാരണം ഇന്ത്യ ട്രംപിന്റെ ഒരു ഭീഷണിക്കും വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പം കുറച്ചൊരു സമാധാനം പറയാനും ഇന്ത്യയുമായിട്ട് അടുപ്പമുള്ള നേതാക്കന്മാരെ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഏറ്റവും ഒടുവിൽ പുതിയൊരു അംബാസഡറെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. ഇദ്ദേഹം ട്രംപിന്റെ വിശ്വസ്തനാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുന്നത്. അപ്പോ പുള്ളിക്കാരൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു അത്ഭുതം സൃഷ്ടിക്കാമെന്നൊക്കെയാണ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ട്രംപിന്റെ ഒടുവിലത്തെ നീക്കങ്ങൾ കാണുമ്പോൾ ഇന്ത്യ ഭയപ്പെടുകയോ അല്ലെങ്കിൽ മയപ്പെടുകയോ ചെയ്യുന്നില്ല. ഇന്ത്യ സ്വരം കടുപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ട്രംപിന് മറ്റൊരു പേടി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ചൈനീസ് പ്രസിഡന്റ് പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾ, സി ജിൻപിങ്ങും നരേന്ദ്രമോദിയും തമ്മിലുള്ള പിന്നെ കൂടിക്കാഴ്ചകൾ ഈ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോവുകയാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യ ഇതിനകം തന്നെ സന്ദർശിക്കുകയും ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിന്റെ പരിഹാരത്തിലേക്ക് നീങ്ങുന്ന ഒരുപാട് നടപടികൾ ഇരു രാഷ്ട്രങ്ങളും സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ട് ചൈനയ്ക്ക് അമേരിക്കയുമായിട്ടുള്ള ചൈനയുടെ സംഘർഷങ്ങളിൽ ചൈന കൂടുതൽ അസർട്ടീവായിരിക്കുകയാണ്. പിന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ഈ ബന്ധം വഷളായതിനെ തുടർന്ന് അമേരിക്കയ്ക്ക് നേട്ടങ്ങൾ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കോട്ടങ്ങൾ ഉണ്ടായി. അമേരിക്കയുടെ ബദ്ധശത്രുവായ ചൈനയാകട്ടെ ഇതിൽ നിന്നും വളരെ കൃത്യമായിട്ട് മുതലെടുക്കുന്നുണ്ട്. പാശ്ചാത്യ സാമ്പത്തിക വിദഗ്ധരും പ്രതിരോധ വിദഗ്ധരും ഒക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യ ചൈന ബന്ധങ്ങൾ, അതുപോലെ ഇന്ത്യ ചൈന വ്യാപാരം ഒരു 10% വർദ്ധിച്ചാൽ തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയായിരിക്കും. ഇന്ത്യയും ചൈനയും തമ്മിൽ സൗഹാർദ്ദമൊന്നും വേണ്ട, പക്ഷെ സംഘർഷം ഒഴിവായാൽ തന്നെ അത് പാശ്ചാത്യ ലോകത്തിന് വലിയൊരു തിരിച്ചടിയാണ്. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ വ്യാപാരത്തിന് തന്നെ അത് വലിയ തിരിച്ചടിയാവും. ഇത് പുതിയൊരു ലോകക്രമം. എന്തുകൊണ്ടാണ് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ G7 പോലെ തന്നെ ഒരു ലോകശക്തിയായിട്ട് മാറാത്തത്? ഇവിടെ ഇന്ത്യ ചൈനയുടെ പല നീക്കങ്ങളോടും അത്ര താല്പര്യം കാണിക്കാതിരുന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നാൽ വലിയ ബുദ്ധിമുട്ട് അമേരിക്കയ്ക്കുണ്ടാകും. ഇത് ട്രംപിനെ വിവരമുള്ള അമേരിക്കക്കാരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ട്രംപ് ഒടുവിൽ ഈ സമസ്ത അപരാധവും ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇന്ത്യ പോലുള്ള ഒരു മാർക്കറ്റ് വേണ്ടെന്ന് വെച്ചിട്ട് അമേരിക്കയ്ക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ സൂചനകൾ വന്നു. ഇന്ത്യ പിന്നെ ഫ്രാൻസുമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തി. അതുപോലെ തന്നെ ബോയിങ്ങിന്റെ ഓർഡർ കുറച്ചുകൊണ്ട് എയർ ഇന്ത്യ പിന്നെ എയർബസിന് ഓർഡറുകൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതെല്ലാം അമേരിക്കയുടെ ബിസിനസ് കോർപ്പറേറ്റുകൾക്ക് വലിയ തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ മീശ പിരിക്കലൊക്കെ നിർത്തി, മീശ ഇല്ലെങ്കിലും ഞാനൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്, ട്രംപിന് മീശ പോയിട്ട് ഒരു രോമം പോലും ഇല്ല അവിടെ. അപ്പം അങ്ങനെയുള്ള ട്രംപ് സർവകാര്യത്തിലും തെറ്റിപ്പോയി എന്നുള്ളത് കൃത്യമായിട്ട് ട്രംപിന് മനസ്സിലാവുകയും തിരുത്തൽ നടപടി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ അത് ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ കാണാം.
സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ നല്ല രീതിയിൽ തലമണ്ടയ്ക്കാണ്, ട്രംപിന്റെ തലമണ്ടയ്ക്കാണ് ഇന്ത്യ അടിച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അമേരിക്കയിലെ വ്യവസായങ്ങളെ രക്ഷിക്കാനും അമേരിക്കയ്ക്ക് MAGA, make America great again എന്നുള്ള ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ട്രംപ് വന്നത്. ഇതിപ്പോ ട്രംപിന്റെ തീരുവ യുദ്ധം അമേരിക്കയെ പിന്നെ മഹത്തരമാക്കുകയല്ല, അമേരിക്കയെ പൊളിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അമേരിക്കൻ കമ്പനികളൊക്കെ ഇപ്പൊ തന്നെ അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു തുടങ്ങി. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയം കൂടുതൽ ആഴത്തിൽ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും. Thank you.